നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കവർച്ച മോഷണ കേസുകളിലെ പ്രതി വെള്ളൂർക്കുന്നം സ്വദേശിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. ജയിലിലടച്ചത് പെരുമറ്റം മില്ലുംപടി ചേനക്കരക്കുന്നിൽ നിപുനെ. മൊബൈൽ ടവർ നിർമ്മാണ ഉപകരണങ്ങൾ മോഷ്ടിച്ച കേസിലാണ് നടപടി. കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തമടയ്ക്കൽ പകുതിയോളം പിന്നിട്ടു. 30 താഴ്ചയുള്ള ഗർത്തത്തിന്റെ 15 അടിയിലേറെ മൂടിക്കഴിഞ്ഞ് 3 ദിവസം കൊണ്ട് കുഴിമൂടൽ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷ. ട്രാഫിക് എസ്ഐയുടെ സസ്പെൻഷൻ ശക്തമായ പ്രതിഷേധവുമായി മാത്യു കുഴൽനാടൻ MLA. സസ്പെൻഷന് പിന്നിലെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. വിവാദം സൃഷ്ടിച്ച് വികസനത്തിന്റെ മഹത്വം കളയാൻ CPM ശ്രമമെന്നും MLA. Traffic എസ്ഐയുടെ സസ്പെൻഷൻ സർക്കാർ നടപടി മനുഷ്യത്വരഹിതമെന്ന് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. നഗരവികസനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ഭീഷണിയാണിതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റി പ്രൊഫസർ MK Sanu അനുസ്മരണം സംഘടിപ്പിച്ചു. സംഘം ജില്ലാ കമ്മിറ്റി അംഗം ബോബി പി കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കവർച്ച മോഷണ കേസുകളിലെ പ്രതിയായ വെള്ളൂർക്കുന്നം സ്വദേശിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. വെള്ളൂർക്കുന്നം പെരുമറ്റം മില്ലുംപടി ചേനക്കരക്കുന്നിൽ നിപുനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി M ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ പ്രിയങ്ക ജിയാണ് ഉത്തരവിട്ടത്. muvattupuzha, കോതമംഗലം, തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കവർച്ച, മോഷണം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ദേഹോപദ്രവം തുടങ്ങി നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ്. 2025 മെയ്യിൽ പായിപ്ര പോയാലി മില്ലുംപടി ജംഗ്ഷനിലെ ഗോഡൌണിന്റെ തകര ഷീറ്റ് പൊളിച്ചകത്ത് കടന്ന് മൊബൈൽ ടവർ നിർമ്മാണ ഉപകരണങ്ങൾ മോഷ്ടിച്ചതിന് muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തമടയ്ക്കൽ പകുതിയോളം പൂർത്തിയായി. 30 താഴ്ചയുള്ള ഗർത്തത്തിന്റെ 15 അടിയോളം പൂർത്തിയായി കഴിഞ്ഞു. MC റോഡിൽ കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തമടയ്ക്കൽ പകുതിയോളം പിന്നിട്ടു. ശനിയാഴ്ച മുതലാണ് ഗർത്തമടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. 30 താഴ്ചയുള്ള ഗർത്തത്തിന്റെ 15 അടിയിലേറെ മൂടിക്കഴിഞ്ഞു. ആദ്യത്തെ 10 അടിയോളം ഭാഗത്ത് കരിങ്കല്ലും 5 അടിയിൽ GSP മിശ്രിതവും ഉപയോഗിച്ചാണ് മൂടിയിരിക്കുന്നത്. ബാക്കി ഭാഗത്ത് മണ്ണ് നിറയ്ക്കും. 3 ദിവസം കൊണ്ട് കുഴി പൂർണ്ണമായി മൂടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുശേഷം ഈ ഭാഗത്തെ റോഡ് നിർമ്മാണവും പൂർത്തിയാക്കും. ഓഗസ്റ്റ് 11-ന് രൂപപ്പെട്ട ഗർത്തം കിഫ്ബി അനുമതി നൽകിയതോടെ ഒരു മാസം പിന്നിട്ട ശേഷമാണ് മൂടാൻ ആരംഭിച്ചിരിക്കുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ടാറിംഗ് പൂർത്തിയായ റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മാത്യു കുഴൽനാടൻ MLA രംഗത്ത്. അനാവശ്യ വിവാദം സൃഷ്ടിച്ച് muvattupuzha യുടെ ചിരകാല സ്വപ്നമായിരുന്ന നഗര റോഡ് വികസനത്തിന്റെ മഹത്വം കളയാനാണ് CPM ശ്രമിക്കുന്നതെന്നും MLA. Muvattupuzha നഗരത്തിലെ നാലുവരി പാതയുടെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായതിനെ തുടർന്ന് ഗതാഗതത്തിന് വഴി തുറന്ന നടപടി കാരണം ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മാത്യു കുഴൽനാടൻ MLA രംഗത്ത്. വിഷയത്തെ നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വാഭാവികമായും രണ്ട് വരിയിലൂടെയും ഗതാഗതം അനുവദിക്കാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ അത് ചെയ്യാൻ ഉത്തരവാദിത്വവും നിയമപരമായ അവകാശവുമുള്ള നഗരത്തിലെ ട്രാഫിക് SI ആ നടപടി ചെയ്തപ്പോൾ MLA എന്ന നിലയിൽ എന്റെയും നഗരസഭാ ചെയർമാന്റെയും സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു ഉദ്ഘാടനമോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഒരു പ്രവൃത്തിയോ ഉണ്ടായിട്ടില്ല. എന്നിരുന്നിട്ടും അനാവശ്യമായ വിവാദം സൃഷ്ടിച്ച് muvattupuzha യുടെ ചിരകാല സ്വപ്നമായിരുന്ന നഗര റോഡ് വികസനത്തിന്റെ മഹത്വം കളയുകയാണ് CPM ശ്രമിക്കുന്നതെന്നും MLA വ്യക്തമാക്കി.
muvattupuzha യിൽ നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു വരിയിലൂടെ മാത്രം അനുവദിച്ചിരുന്ന ഗതാഗതം രണ്ടാമത്തെ വരിയിലും ടാറിംഗ് പൂർത്തിയായപ്പോൾ അതിലൂടെ ഗതാഗതം അനുവദിക്കുക എന്നുള്ള പ്രക്രിയ മാത്രമാണ് നിലവിൽ നടന്നിട്ടുള്ളത്. ആ സമയത്ത് MLA എന്ന നിലയിൽ ഞാനും നഗരസഭാ ചെയർമാനും മറ്റുള്ളവരും ഉണ്ടായിരുന്നു. ഏറെ നാളായി ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടിയിരുന്ന നഗരത്തിന് ഒരാശ്വാസം പകരുന്നതായിരുന്നു രണ്ട് വരിയിലും ഗതാഗതം അനുവദിക്കുക എന്നുള്ളത്. ആ ഘട്ടത്തിൽ അത് നിർവഹിക്കേണ്ട ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ട്രാഫിക്കിൻ്റെ ചുമതലയുള്ള SI അതിലൂടെ വാഹന ഗതാഗതം അനുവദിച്ചു എന്നത് നഗര റോഡിൻ്റെ ഉദ്ഘാടനം നടത്തിയതാണ് എന്ന നിലയിൽ പ്രചരിപ്പിച്ച് CPM പരാതി അയച്ച് ഇന്നൊരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ട്രാഫിക് SI. അങ്ങേയറ്റം പ്രതിഷേധകരമായ, അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ, അങ്ങേയറ്റം നിയമവിരുദ്ധമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. muvattupuzha നഗരത്തിലെ കഴിഞ്ഞ 10-20 വർഷക്കാലമായി ആഗ്രഹിച്ചിരിക്കുന്ന, പരിശ്രമിച്ചു വരുന്ന ഒരു വികസന പ്രവർത്തനം പൂർത്തിയായാൽ അതിൻ്റെ ക്രെഡിറ്റ് MLAക്ക് കിട്ടുമോ എന്നതുകൊണ്ട് ആ പ്രവൃത്തിയുടെ മഹത്വം കളയുന്നതിന് മാത്രം ലക്ഷ്യമിട്ട് വളരെ സമർപ്പണ ബോധത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ അകാരണമായി സസ്പെൻഡ് ചെയ്തത് CPMൻ്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ്.
നഗരവികസനം മുടക്കുന്നതിനായി പല വഴികൾ ശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്ന ഇപ്പോൾ റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായപ്പോൾ CPMിനുണ്ടായ ജാള്യത മറയ്ക്കാനായി പാവപ്പെട്ട ഉദ്യോഗസ്ഥനെ കുരുതി കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും MLA ആരോപിച്ചു.
ഈ നിയമവിരുദ്ധമായ നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. തീർച്ചയായിട്ടും ഒരു ഉദ്യോഗസ്ഥൻ്റെ മനോവീര്യം കെടുത്തുന്നത് മാത്രമല്ല പ്രശ്നം. അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് എന്തുമാകാം എന്ന നിലയിലുള്ള CPMൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും ഈ സർക്കാരിൻ്റെ തെറ്റായ നടപടികളും നിയമസഭയിലടക്കം ഞങ്ങൾ ചോദ്യം ചെയ്യും. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ നടപടിയെ ശക്തമായി MLA എന്ന നിലയിൽ ഞാൻ അപലപിക്കുകയാണ്. നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ചെയ്താലും നഗര റോഡിൻ്റെ വികസനം ഏറ്റവും ഭംഗിയായ നിലയിൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് സസ്പെൻഷന് പിന്നിലെ കാരണം വ്യക്തമാക്കേണ്ടത്. മറുപടി പറയാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമെന്നും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Road തുറന്നു നൽകിയ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടി മനുഷ്യത്വരഹിതമെന്ന് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. നഗരവികസനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ഭീഷണിയാണിതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി ടാറിംഗ് പൂർത്തീകരിച്ച റോഡ് തുറന്നു നൽകിയ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടി മനുഷ്യത്വരഹിതമെന്ന് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചതിനെ തുടർന്ന് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുവാൻ തീരുമാനിച്ചിരുന്നു. 151 ദിവസമാണ് നഗരം അടച്ചിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ സമയത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് ട്രാഫിക് പോലീസാണെന്നും റോഡിന്റെ ഉദ്ഘാടനമല്ല ഇവിടെ നടന്നതെന്നും ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
നാല് വരി പാത എന്നുള്ളൊരു സങ്കല്പം അത് പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ട സ്വാഭാവികമായൊരു കാര്യം, ആ കാര്യം ട്രാഫിക് SI പറഞ്ഞു, ഇങ്ങനെ ഈ മറ്റേ റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുന്നു, ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നു, സ്വാഭാവികമായി നമുക്ക് രണ്ട് സൈഡും ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ MLA പറഞ്ഞു, ഞാൻ ടൗണിലുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടി വരാം. ചെയർമാനെ വിളിച്ചു, ചെയർമാനും വന്നു, MLA വന്നു. സ്വാഭാവികമായും അവിടെ ആ റിബൺ ഒന്ന് പൊട്ടിച്ച് ആ ബസ്സുകളെല്ലാം ആ വാഹനങ്ങളെല്ലാം അങ്ങോട്ട് കടത്തിവിടുന്ന വളരെ സ്വാഭാവികമായ, അതിനകത്ത് ഒരു കാര്യവും ഒരു ഉദ്ഘാടനം എന്നുള്ളൊരു കോൺസെപ്റ്റ് പോലില്ല, വളരെ സ്വാഭാവികമായ ഒരു കാര്യം അവിടെ ചെയ്തു എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യവും നടന്നില്ല. നമ്മളവിടെ MLA ഉണ്ടെങ്കിലും ചെയർമാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ആ സമയത്ത് ട്രാഫിക് പോലീസ് ആ ഗതാഗതം തുറന്നു കൊടുത്തേ പറ്റൂ. അപ്പോൾ MLAയുടെ സാന്നിധ്യം ഉണ്ടായി എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ചെയർമാൻ്റെ സാന്നിധ്യം ഉണ്ടായി, ആ പൊതുപ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടായി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അസ്വാഭാവികമായ ഒരു സംഭവവും അവിടെ ഉണ്ടായില്ല. വളരെ സത്യസന്ധമായി ജോലി ചെയ്ത് എത്രയോ വെയിലത്തും മഴയത്തും നിന്നുകൊണ്ട് ഈ ട്രാഫിക് മുഴുവൻ നിയന്ത്രിച്ച് എല്ലാവരുടെയും അപ്രിസിയേഷന്, അഭിനന്ദനത്തിന് വിധേയനായി നല്ലൊരു മികച്ച ഒരു പോലീസ് ഓഫീസറായ ആ സിദ്ദിഖിനെ അത് CPM area committee സെക്രട്ടറിയുടെ ഒരു പരാതിയിന്മേൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ muvattupuzha സത്യത്തിൽ ഞെട്ടലോടെയാണ് ആ വാർത്ത ശ്രവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, CPM area സെക്രട്ടറിയോട് അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളോട് ഞാൻ പറയുകയാണ്, ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പോലെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് ആരോടാണ്? രാഷ്ട്രീയപരമായി അദ്ദേഹം ഫൈറ്റ് ചെയ്യേണ്ടത് MLAയോടാണ്. MLA doctor Mathew കുഴൽനാടനോടാണ് രാഷ്ട്രീയമായി ഫൈറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു പാവപ്പെട്ട ഒരു പോലീസ് ഓഫീസർ KP Siddique, അദ്ദേഹം സത്യസന്ധമായി ജോലി ചെയ്തു. ആ ജോലിയുടെ അവർക്ക് കൊടുത്ത അവാർഡാണോ ഈ സസ്പെൻഷൻ ഉത്തരവ്? എത്രയോ സംഭവങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നു, എത്രയോ കസ്റ്റഡി മർദ്ദനങ്ങൾ നടക്കുന്നു. ആർക്കെങ്കിലും എതിരെ ഇത്ര വേഗത്തിൽ 24 മണിക്കൂർ പോലുമായില്ല, അതും CPM area സെക്രട്ടറിയുടെ കത്തിന്മേൽ, അദ്ദേഹത്തിന്റെ പരാതിയിന്മേൽ ഈ പോലീസ് ഓഫീസർക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുമ്പോൾ, സസ്പെൻഷൻ ഉത്തരവെന്ന് പറയുമ്പോൾ ആ പോലീസ് ഓഫീസറുടെ മാനസിക നില എന്തായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കണ്ടേ? ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, കോൺഗ്രസ് ഈ കാര്യത്തിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഈ KP Siddique എന്ന് പറയുന്ന ട്രാഫിക് പോലീസിനോടൊപ്പം അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ ഞങ്ങൾ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
muvattupuzha പോലീസ് സ്റ്റേഷനിൽ എത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും നടപടിയെടുക്കാൻ വൈകിയ സാഹചര്യത്തിൽ ട്രാഫിക് SIയെ ഒരു രാത്രി കൊണ്ട് സസ്പെൻഡ് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സാബു ജോൺ.
നമുക്കറിയാം, എത്രയോ സംഭവങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ തന്നെയുണ്ട്. നമുക്കറിയാം, പെറ്റി കേസിന്റെ തുക കട്ടോണ്ട് പോയ പോലീസ് ഓഫീസർമാർ, അത് ഒരു പോലീസ് ഓഫീസർ മാത്രമേ ഉള്ളൂ, ഒരു SHO lady മാത്രമാണെന്ന് അവർ പറയുന്നു. പക്ഷെ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി, അതിനുവേണ്ടി ശക്തമായ പ്രക്ഷോഭം നടത്തി. അവരെ സസ്പെൻഡ് ചെയ്യാനായിട്ട് ദിവസങ്ങളെടുത്തു. പോലീസിന്റെ ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയ ആ ഒരു വിഷയം കൈകാര്യം ചെയ്ത നടപടി പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് മൂവാറ്റുപുഴയിലെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. മാത്രമല്ല, പെരുമ്പല്ലൂർ ബാറ്ററി മോഷണ കേസിൽ നിരപരാധിയായ അമൽ ആന്റണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ചിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, 5 പോലീസ് ഓഫീസർമാർക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. ഈ CPM area secretary എവിടെയായിരുന്നു? അദ്ദേഹം പറഞ്ഞോ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ തല്ലിയത് ശരിയായില്ല, അല്ലെങ്കിൽ മർദ്ദിച്ച് ശരിയായില്ല, കസ്റ്റഡി മർദ്ദനം ശരിയല്ല എന്ന് ഈ CPM area secretary പറഞ്ഞോ? പക്ഷെ ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി MLA target ചെയ്യുക, MLAക്കെതിരെ എന്ത് പറഞ്ഞാലും അത് ഏക്കാത്ത ഒരു സാഹചര്യത്തിൽ MLA ഒളിഞ്ഞും തെളിഞ്ഞും MLAക്കെതിരെ ആക്രമണം നടത്തുക.
മൂവാറ്റുപുഴയിലെ വികസന കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാൻ സാധിക്കാത്ത LDF സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിയുള്ള നടപടി പിൻവലിച്ചില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൊഫസർ MK Sanu അനുസ്മരണം സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം ബോബി പി കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് CN Kunjumol അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം Kumar K Mudavoor, K Mohanan, NV Peter, KB Chandrasekharan തുടങ്ങിയവർ പ്രസംഗിച്ചു.
Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.